ശുക്രൻ നൽകും മൂന്ന് രാജയോഗം ഒരുമിച്ച് സമ്പാദിച്ച് കൈ കുഴങ്ങും മൂന്ന് രാശിക്കാർ. അവരാരൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജ്യോതിഷപ്രകാരം സംഭവിക്കുന്ന ഓരോ മാറ്റവും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നതിന് സഹായിക്കുന്നതുമാണ്. എപ്പോഴും ഓരോ രാശി ഗ്രഹമാറ്റങ്ങളും ജ്യോതിഷത്തിൽ ശുക്രനെ പൊതുവെ ഗുണാനുഭവങ്ങൾ ധാരാളം കൊണ്ടുവരുന്ന ഒരു ഗ്രഹം തന്നെയാണ്. പലപ്പോഴും സന്തോഷം, സമാധാനം, സമ്പത്ത്, കല, പ്രൗഢി എന്നിവയെല്ലാം തന്നെ ശുക്രനിൽ നിൽക്കുന്നു. എന്നാൽ ശുക്രനെ പോലെ തന്നെ വ്യാഴവും ഗുണാനുഭവങ്ങളെ ധാരാളം നൽകുന്നു. സമൃദ്ധി, ആത്മീയത, പ്രശസ്തി എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുകയും ചെയ്യുന്നു. മൂന്ന് രാജയോഗമാണ് ജൂലൈ മുതൽ നവംബർ വരെയുള്ള സമയത്തിൽ രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഹംസ രാജയോഗം, മാളവ്യ രാജയോഗം, ബുധാദിത്യ രാജയോഗം എന്നിവയാണ് ഈ മൂന്ന് യോഗങ്ങൾ. ഇത് ഏതൊക്കെ രാശിക്കാരിലാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ധനനേട്ടവും പുരോഗതിയും എല്ലാം ഇതുവഴി നിങ്ങൾക്കുണ്ടാവുന്നു. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്ന് നോക്കൂ. ആദ്യത്തേത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് മാളവ്യ രാജയോഗമാണ് ഫലം നൽകുന്നത്. പലപ്പോഴും തൊഴിൽപരമായ നിരവധി മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. രാശിപരമായി നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. ജോലിയിൽ മികച്ച ഉയരത്തിലേക്ക് എത്തുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും അതുവഴി സന്തോഷകരമായ മാറ്റങ്ങൾ തേടിയെത്തുകയും ചെയ്യുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റം, വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നല്ല മാറ്റങ്ങൾ എന്നതിൽ സംശയം വേണ്ട. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് അത് നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. സ്ഥാപനം സ്വന്തമായി തുടങ്ങുന്നതിന് യോഗം കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായി നിങ്ങളുടെ ജീവിതം മികച്ചതായി മാറുകയും ചെയ്യുന്നു. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. അതുമാത്രമല്ല, ഇവരിൽ ഒൻപതാം ഭാവത്തിലാണ് മാള രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് കൂടുതൽ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. കൂടാതെ ഭാഗ്യം ഏത് കാര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും ചെയ്യുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തിക മേഖലയിൽ മികച്ച മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച സമയമാണ്. പുണ്യഫലങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. വിദേശയാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയം തന്നെയാണ്. ആരോഗ്യ പ്രതിസന്ധികളും എല്ലാം ഇല്ലാതാവുന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം തേടിയെത്തുന്നു. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടക രാശിക്കാർക്ക് മൂന്ന് രാജയോഗങ്ങളും ഒരുമിച്ച് ചേരുന്നത് മികച്ച ഗുണഫലങ്ങൾ നൽകുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും ഗുണകരമായ സമയമാണ് ഇത്. ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള സ്ഥലത്ത് സംഭവിക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ജോലി സ്ഥലത്ത് കൂടുതൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നു. അതുമാത്രമല്ല, പുതിയ മാറ്റങ്ങളിലേക്ക് നിങ്ങളെത്തുന്നു. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ച സമയം തന്നെയാണ്.
ശുക്രന്റെ സ്വാധീനം ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ തേടിയെത്തുന്നു. സർവോപരി മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യവും തേടിയെത്തുന്നു. രാജയോഗം നിങ്ങൾക്ക് കാത്തിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും അനുകൂലമായി മാറുന്നതിനുള്ള സമയമാണ് എന്നതിൽ സംശയിക്കേണ്ട.